നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പാലക്കുഴ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് പ്രഖ്യാപനം നടത്തി. പാലക്കുഴ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് പ്രഖ്യാപനം നടത്തി.
ഗ്രാമപഞ്ചായത്തിന്റെ 13 വാർഡും മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സാർ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇനിയും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ തുടർന്ന് വരികയാണ്. എന്നിരുന്നാൽ തന്നെയും അവർക്ക് ഒരു അവസരവും കൂടി കൊടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തെ ഇത്ര നല്ല ശുചിത്വ കേരളമായി മാറ്റുവാൻ നമ്മുടെ ഗവൺമെന്റ് കൂടെയുണ്ട്. അതോടൊപ്പം എല്ലാവരും നല്ല ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ മാലിന്യമുക്തം നവകേരളമായിട്ട് നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ.
ചടങ്ങിൽ പഞ്ചായത്തിലെ വനിതാ ക്യാന്റീനിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. ജയ നിർവഹിച്ചു.
മാറ്റി പിടിച്ചിട്ട് നോക്കി ഒന്ന് മൊത്തം മാറ്റി പിടിച്ചിട്ട് എന്നിട്ട് എടുക്കടാ, ഗോപു എടുക്കടാ, അങ്ങനെ തന്നെ.
മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുര്യാക്കോസ്, മേഴ്സി ജോസ്, ജിബി സാബു, സലി ജോർജ്, ജി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ പറഞ്ഞ് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.